ഓക്കെ, രണ്ടാമത്തെ ചോദ്യം പി വി ചോദിച്ചോളൂ.
ഓക്കെ, നമസ്കാരം.
Okay
ഏഹ് Shiva Shibu പീടിയക്കലിനോടാണ് എൻ്റെ ചോദ്യം. ഇപ്പൊ നമ്മൾ ലോജിക്കിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ലോജിക്കിന്റെ നാല് നിയമങ്ങളെ ഏഹ് എത്രത്തോളം അത് കറക്റ്റ് ആണെങ്കിൽ മാത്രമാണ് ആ സംഗതി ലോജിക്കലാകുകയുള്ളൂ. എൻ്റെ ചോദ്യം ഇതാണ്, ബൈബിളിൽ കാണാം യേശു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ് എന്ന്. ഇത് ഇപ്പം മനുഷ്യൻ എന്നത് മറ്റൊരു ഒരു കാറ്റഗറിയാണ്, ദൈവം എന്ന് പറയുന്നത് നെസസറി ആയിട്ടുള്ള ഒരു കാറ്റഗറിയാണ്. അപ്പോൾ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവും എന്നുള്ളത് ഒരു ലോജിക്കിന്റെ രണ്ട് നിയമങ്ങളെങ്കിലും വയലേറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് ലോ ഓഫ് ഐഡന്റിറ്റിയെ വയലേറ്റ് ചെയ്യും, അതേപോലെ തന്നെ law of ex excluded middle അതിനെയും വയലേറ്റ് ചെയ്യും. ഉദാഹരണം വേണമെങ്കിൽ പറയാം, ഒരു ചക്ക ഒരു മാങ്ങ, ചക്കയുടെ പകുതി എടുക്കുന്നു, മാങ്ങയുടെ പകുതി എടുത്തിട്ട് ഒട്ടിച്ചു വെച്ചാൽ ഒരിക്കലും അത് മാങ്ങയാവുകയില്ല. കാരണം അത് ഒന്നുകിൽ ചക്കയാവാനേ പാടുള്ളൂ, അല്ലെങ്കിൽ മാങ്ങയാവാനേ പാടുള്ളൂ. ഇത് രണ്ടും കൂടിയത് ഒന്നാണെന്ന് പറഞ്ഞാൽ അത് എക്സ്ക്ലൂഡഡ് മിഡിലിനെ വയലേറ്റ് ചെയ്യും. ഇനി അതല്ല ചക്കയാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ ഈ ലോ ഓഫ് ഐഡന്റിറ്റിയെയും വയലേറ്റ് ചെയ്യാതെ, ഈ രണ്ട് സംഗതിയെയും വയലേറ്റ് ചെയ്യാതെ ഈ വാക്യത്തെ എങ്ങനെയാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുക? അതാണ് എന്റെ ചോദ്യം.
okay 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 ഇനി താഴേക്ക് പൊക്കോളൂ പി വി.
അതെ, ഈ ലോജിക്കിന്റെ ചില തത്വങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്നുള്ളതിൽ നമ്മൾ പലപ്പോഴും ഉത്കണ്ഠപ്പെടുന്നുണ്ട്. അത് നമ്മുടെ നോൺ ഫിസിക്കൽ വേൾഡ് ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള ആ, ചില ചിന്തകളിലേക്കാൾ നമ്മുടെ ധാരണകളെ തിരുത്തിക്കൊണ്ട് പല ന്യൂ ഫൈൻഡിങ്സും വരുന്നുണ്ട്. ഇപ്പോ നമ്മൾ ക്വാണ്ടം മെക്കാനിക്സും ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ പലപ്പോഴും മുൻ ധാരണകളെയും മുൻ നിയമങ്ങളെയും പലപ്പോഴും കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ലൈറ്റ് തന്നെ അത് പാർട്ടിക്കിൾസ് ആണോ അല്ലയോ എന്നുള്ള ഒരു സംശയം വന്നിട്ടുണ്ട്. അപ്പൊ അത് ഒരേ സമയം അത് പാർട്ടിക്കിൾസ് ആണ്, അതേസമയം തന്നെ അത് കൊഹറന്റ് ആയിട്ട് അത് ഒഴുകുന്നു എന്നും പറയുകയാണ്. അപ്പൊ ആധുനിക ശാസ്ത്രം തന്നെ ആ മേഖലയിൽ പകച്ചു നിൽക്കുകയാണ്. അപ്പൊ ശാസ്ത്രത്തിന്റെ വളർച്ചയും മുന്നേറ്റവും വരുമ്പോൾ പല മേഖലകളിലും വിസ്മയത്താൽ അവരെന്ത് ചെയ്യുന്നു, വിനയാന്വിതരാകേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സയൻസിനെ സയൻസിനെയും ഫിലോസഫിയെയും ഹ്യൂമിലിറ്റി പഠിപ്പിക്കുവാൻ ഉതകുന്നു എന്ന് ഞാൻ മുമ്പേ ആ റിബട്ടൽ സെഷനിൽ പറഞ്ഞിരുന്നു. അത് താങ്കൾ ശ്രദ്ധിച്ചു കാണില്ല, അതുകൊണ്ടാണ്. പിന്നെ യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് യേശുക്രിസ്തു ദൈവത്തിന്റെ പ്രതിമയാണ്. He is the image of God. അപ്പോ മഹാത്മാഗാന്ധിയുടെ പ്രതിമയും ആ, പട്ടേലിന്റെ പ്രതിമയും എന്നൊക്കെ പറയുന്നത് പോലെ ദൈവത്തിന്റെ പ്രതിമ. അപ്പൊ ദൈവത്തിന്റെ പ്രതിമ എന്ന് പറഞ്ഞാൽ ഇമേജ് ഓഫ് ഗോഡ് ആണ്. Image of God. അപ്പൊ നമ്മളൊരു പ്രതിമ ഉണ്ടാക്കുമ്പോൾ വെള്ളി കൊണ്ടോ സ്വർണം കൊണ്ടോ വെങ്കലം കൊണ്ടോ സിമെന്റ് കൊണ്ടോ കരിങ്കല്ല് കൊണ്ടോ മാർബിൾ കൊണ്ടോ അങ്ങനെ പല മീഡിയത്തിലാണ് പ്രതിമ ഉണ്ടാക്കുന്നത്. ഇത് മാംസത്തിൽ തീർത്ത ദൈവപ്രതിമ. അതുകൊണ്ടാണ് വേർഡ് ബിക്കെയിം ഫ്ലഷ്, വചനം മാംസമായി തീർന്നു. അപ്പൊ ദൈവത്തിന്റെ ഇമേജ് മനുഷ്യനിലേക്ക് വന്നതാണ് യേശു ക്രിസ്തു. അതുകൊണ്ടാണ് അവനെ ദൈവം എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവത്വവും മനുഷ്യത്വവും സമഞ്ജസമായി സമ്മേളിച്ചു ഒരേ സമയം ദൈവമാണ് അതേസമയം മനുഷ്യനാണ് എന്ന് പറയുന്നത്. എന്നാൽ ഈ വിശദീകരണം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് ഗ്രഹിക്കാൻ ഒട്ടും പ്രയാസമില്ല. അതിന് യുക്തിപരമായി യാതൊരു വൈകല്യവുമില്ല, ഒരു വൈരുദ്ധ്യവുമില്ല. അത് കൊലാസ്യ ലേഖനത്തിലാണ് പൗലോസ് ശ്ലീഹ ഈ വലിയ പ്രസ്താവന നടത്തിയിരിക്കുന്ന, "He is the image of invisible God", അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ താങ്കളുടെ ആ ചോദ്യങ്ങൾക്ക് അങ്ങനെ ഒരു യുക്തി വൈരുദ്ധ്യം നിലനിൽക്കുന്നില്ല. മറിച്ച് ഈ വിശ്വാസം വളരെ യുക്തിസഹമായിട്ടും സ്വീകാര്യമായിട്ടും തീരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Thank you for asking such a beautiful question.